നോക്കൂ, ഇതാണ് kundarakkad. Kozhikode ജില്ലയിലെ payyoli palachuvadu ഈ വീട്. ഈ വീട് നിറയെ സ്ക്വയറാണ്. പുറം കാഴ്ചയിൽ മാത്രമല്ല, അകത്തും നോക്കുന്നിടത്തെല്ലാം സമചതുരങ്ങളും മറ്റ് ജോമെട്രിക്കൽ പാറ്റേണുമാണ്. ഈ വീടിൻ്റെ നല്ല വിശേഷങ്ങളിലേക്ക് tiny world media നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. varandha യിൽ നിന്ന് സിറ്റൗട്ടിലെത്തുമ്പോൾ കാണുന്ന TV യൂണിറ്റും ടീപ്പോയും എല്ലാം ഇതേ പാറ്റേണിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റൊരു ആകർഷണീയത dining table ആണ്. ടോപ്പ് ഗ്ലാസ് താങ്ങി നിർത്തുന്നത് മുഴുവൻ വ്യത്യസ്ത തരത്തിലുള്ള മൺപാത്രങ്ങളാണ്. ഏറെ വ്യത്യസ്തമാണ് ഈ കാഴ്ച. നല്ല ഫിനിഷിങ്ങിൽ നിർമ്മിച്ച ഗ്ലാസും ഭരണിയും പത്തിരിച്ചട്ടിയും കൂജയും ഒക്കെയുണ്ട് ഇതിൽ. ഇത്തരം വ്യത്യസ്തമായ ആശയങ്ങളാണ് ഓരോ വീടിനെയും മനോഹരമാക്കുന്നത്. ഇവിടുത്തെ ഓരോ മുറികളും ടോയ്ലറ്റുകളും പകൽ സമയത്ത് ഓപ്പൺ ഏരിയ പോലെ പ്രകാശം കടന്നു വരുന്ന രൂപത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫ്രെയിമുകളിൽ കൊതുക് കടക്കാത്ത രൂപത്തിൽ മൈക്രോ മെഷ് ഉപയോഗിച്ച് കവർ ചെയ്തിട്ടുണ്ട്. 4000 സ്ക്വയർ ഫീറ്റിൽ പണിത ഈ വീടിന് മൊത്തം 4 ബെഡ്റൂമുകൾ ഉണ്ട്. എല്ലാ ബെഡ്റൂമുകളും ഫുള്ളി വെന്റിലേറ്റഡ് ആണ്. വെന്റിലേറ്ററുകൾക്ക് അടച്ചിടാനുള്ള ജനൽപ്പാളികളില്ല എന്നതും ശ്രദ്ധേയമാണ്. മൊത്തത്തിലൊരു വൈറ്റ് ടച്ചിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ബെഡ്റൂമിനൊക്കെ വലിയ ഷെൽഫുകൾ നിർമ്മിച്ചിട്ടുണ്ട്. സ്ലൈഡ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓപ്പൺ ആവുന്ന സംവിധാനം ഇതിനുണ്ട്. ഇതിനു പുറമെ ആവശ്യത്തിനുള്ള ചെറിയ ഷെൽഫുകളും ഓരോ റൂമിലുമുണ്ട്. ഇവിടുത്തെ ഓരോ ബെഡ്റൂമിലെയും മുൻവശത്തെ ജനലുകളിലൂടെ നോക്കിയാൽ വീടിൻ്റെ മുൻഭാഗത്തെ 180 ഡിഗ്രി കാഴ്ച ലഭ്യമാണ്. ഈ വീടിൻ്റെ മുകളിലത്തെയും താഴത്തെയുമായി സെറ്റ് ചെയ്തിരിക്കുന്ന 4 ബെഡ്റൂമുകളിൽ നിന്നും നോക്കിയാൽ ഇതേ കാഴ്ച ലഭ്യമാണ്. നിത്യോപയോഗ സാധനങ്ങൾ മുഴുവൻ സൂക്ഷിക്കാനായി റൂമിലെ ഓരോ സ്ഥലവും പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഷെൽഫ് നിർമ്മിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് ഈ വീടിൽ കാണാവുന്നത്. ഓരോ ബെഡ്റൂമിനും യോജിക്കുന്ന കളറിലും ഡിസൈനിലുമാണ് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സൂര്യപ്രകാശം വേണ്ടുവോളം കടന്നെത്തുന്ന സംവിധാനം ഓരോ ടോയ്ലറ്റിലും പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്.
toilet ഇൻ്റെ ഡോറുകളിൽ പോലും ജോമെട്രിക്കൽ പാറ്റേൺ കൃത്യമായി ഒരുക്കി വെച്ചതായി നമുക്ക് കാണാം. kitchen ഇൽ തന്നെ കോഫി ടേബിളും ഒരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ പുറം കാഴ്ചയുടെ ചെറിയ പതിപ്പുകൾ അകത്തളങ്ങളിലും കാണാവുന്നതാണ്. വീടിനുള്ളിൽ ഏറ്റവും നന്നായി വായുസഞ്ചാരം ഉറപ്പുവരുത്തുന്ന സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇവിടുത്തെ ഫ്ലോറിംഗ് മുഴുവൻ ടൈലുകളാണ്. 6, 3, 8, 4 തുടങ്ങിയ വിവിധ സൈസിലും ഡിസൈനിലുമുള്ള ടൈലുകൾ ഉപയോഗിച്ചതായി കാണാം. ബാലുശ്ശേരിക്കടുത്ത നന്മണ്ട 14-ലെ മലനാട് മെറ്റീരിയൽസ് എന്ന ഷോപ്പിൽ നിന്നാണ് ടൈലും ഇലക്ട്രിക്കൽ സാനിറ്ററി മെറ്റീരിയൽസും പർച്ചേസ് ചെയ്തതെന്ന് ഉടമ ജൻഫർ പറഞ്ഞു. ഫാൻസി ലൈറ്റുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചിരിക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. അതുപോലെ സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്താനായി സ്പൈറൽ സ്റ്റെയർകേസാണ് ഇവിടെ വീടിന് ഏറ്റവും കൂടുതൽ ഭംഗി നൽകുന്ന മറ്റൊരു പ്രത്യേകതയായി കാണുന്നത്. അകം ചുമരുകളിൽ ചില സ്ഥലങ്ങളിലെല്ലാം വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിൽ വരുന്ന ലൈറ്റ് കളർ പെയിൻറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് ഉൾക്കാഴ്ചകൾക്കും മനോഹാരിതയുണ്ട്. സമചതുരങ്ങളിൽ പണിത ഈ അപൂർവ കാഴ്ചയൊരുക്കിയ വീടിന് മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്. മരം ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ല. ഡോറും കട്ടിലയും ഫർണിച്ചറും എല്ലാം WPC ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മുഴുവൻ അളവുകൾക്കനുസരിച്ച് ഹരിയാനയിൽ നിന്നും ഏറ്റവും നല്ല ക്വാളിറ്റി നോക്കി പർച്ചേസ് ചെയ്ത് കട്ട് ചെയ്താണ് വരുത്തിയത്. മറ്റൊരു പ്രത്യേകത, വാഹനങ്ങൾക്കുപയോഗിക്കുന്ന ഇനാമൽ പെയിൻ്റാണ് ചുമരുകൾക്കൊഴികെ ഈ വീടിന് മുഴുവൻ ഉപയോഗിച്ചത്. 1.5 കോടി ചെലവ് വരുന്ന ഈ മനോഹര ഹർമ്മ്യത്തിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തത് ബാലുശ്ശേരിയിലെ റോക്ക് ഫ്ലവേഴ്സ് ആർക്കിടെക്റ്റുകളായ ഫൈസൽ ആൻഡ് റഷീദാണ്. കേരളത്തിൽ മറ്റെവിടെയും കണ്ടിട്ടില്ലാത്ത ഈ വാസ്തുശില്പ ഭംഗി കലാപരമായ ഏറ്റവും മികച്ച ഒരു സൃഷ്ടിയാണെന്ന് പറയാം. ലോകത്തിൽ തന്നെ വിവിധ രാജ്യങ്ങളിൽ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ വ്യത്യസ്തമായ വാസ്തുശില്പ ഭംഗി നാം കണ്ടിട്ടുണ്ട്. ഇത് ആധുനിക കേരളത്തിൻ്റെ വാസ്തുശില്പ ഭംഗിയാണെന്ന് നമുക്ക് അവകാശപ്പെടാം. വീടിനു മുന്നിൽ stone paving ചെയ്തിട്ടുള്ളതും ലോൺ വളർത്തിയതും വീടിനോട് നീതി പുലർത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tiny World Media. Thank you, thank you.